നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളും കുപ്രസിദ്ധ ഗുണ്ടകളുമായ യുവതികളെ കാപ്പ ചുമത്തി നാടുകടത്തി. വലപ്പാട് കരയാമുട്ടം സ്വദേശി ചിക്കവയലിൽ വീട്ടിൽ സ്വാതി, വലപ്പാട് സ്വദേശി ഈയാനി വീട്ടിൽ ഹിമ എന്നിവരെയാണ് കാപ്പ പ്രകാരം ഒരു വർഷത്തേക്ക് നാടുകടത്തിയത്. 2025 ജൂൺ 16 മുതൽ കാപ്പ നിയമപ്രകാരം 6 മാസക്കാലത്തേക്ക് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസിൽ ഒപ്പിടുന്നതിനായി ഉത്തരവായിരുന്നു. ഈ ഉത്തരവ് ലംഘിച്ച് മരണവീട്ടിൽ കയറി ആക്രമണം നടത്തിയ കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്നാണ് ഇവരെ കാപ്പ നിയമപ്രകാരം നാടുകടത്തിയത്. വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസിലും വീട് കയറി ആക്രമണം നടത്തിയ രണ്ട് കേസിലും ഒരു അടിപിടി കേസിലുമടക്കം നാല് ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് ഇവർ. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് ഡിഐജി ഹരിശങ്കറാണ് കാപ്പ ഉത്തരവ് പുറപ്പെടുവിച്ചത്. വലപ്പാട് Police inspector Anilkumar, sub inspector Hari, civil police ഓഫീസർമാരായ ആഷിഖ്, സുബി സെബാസ്റ്റ്യൻ എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു.